പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും പരാജയപ്പെട്ടു പോകത്തില്ല. പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും ക്ഷീണിച്ചു പോകത്തില്ല. പ്രാർത്ഥിക്കുന്നവനെ ധൈര്യപ്പെടുത്താൻ ദൈവം ഇറങ്ങി വരും. ദൈവത്തിൻ്റെ ശക്തി പ്രാർത്ഥിക്കുന്നവന് വേണ്ടി ദൈവം പകരും. കൃപ ധാരാളമായിട്ട് കൊടുക്കും. ഞാൻ ഇന്ന് പങ്കുവെക്കുന്ന സന്ദേശം യേശുക്രിസ്തുവിൻ്റെ പ്രാർത്ഥനയാണ്. താൻ ഒലിവുമലയിൽ പീഡാനുഭവങ്ങളെ നേരിടുന്നതിന് മുമ്പ് ഹൃദയം തകർന്ന് ഹൃദയം പൊട്ടി ദൈവസന്നിധി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയ്ക്ക് ലഭിച്ച മറുപടി എന്താണെന്നുള്ളതാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ഈ സന്ദേശം നിങ്ങൾക്കേറെ അനുഗ്രഹമായിരിക്കും. യേശു നമുക്ക് കാണിച്ച ഈ മാതൃക പിൻപറ്റുവാനും പ്രാർത്ഥനയിൽ മുന്നേറുവാനും ഈ സന്ദേശത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ഈ സന്ദേശം കേൾക്കുക. May God bless you. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ദൈവവചന ചിന്തകൾ നമുക്കൊരുമിച്ച് ധ്യാനിക്കാം. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് മെസ്സേജ് എനിക്ക് പങ്കുവെക്കാനായിട്ട് കഴിഞ്ഞില്ല. കാരണം ഞാൻ യാത്രയിലായിരുന്നു. കൊളംബിയയിലെ മീറ്റിങ്ങിന് ശേഷം ഞാനിപ്പോൾ ന്യൂജേഴ്സിയിലാണുള്ളത്. ഇവിടെയുള്ള മീറ്റിങ്ങുകൾ ഏറ്റവും അനുഗ്രഹമായിട്ട് കടന്നു പോകുന്നു. പ്രാർത്ഥനയിൽ എന്നെ ഓർക്കുക. ലോകം മുഴുവൻ യേശുവിൻ്റെ കഷ്ടാനുഭവങ്ങളെ ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന ഈ സന്ദർഭത്തിൽ നമുക്കും യേശു നമുക്ക് കാണിച്ചു തന്ന മാതൃകയെ, ആ വലിയ സ്നേഹത്തെ, നമുക്ക് വേണ്ടി അനുഭവിച്ച കഷ്ടങ്ങളെ, പീഡകളെ ഒക്കെ ഓർക്കുവാനും ആ പുനരുത്ഥാനത്തിലൂടെ നമുക്ക് ലഭിച്ച വിജയത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയാനും ഈ ദിവസങ്ങൾ നമുക്ക് ചെലവിടാം. യേശു നമുക്ക് വേണ്ടി കാൽവറിയിൽ യാഗമായി തീർന്നു. അതാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനം. അതിലൂടെ ലഭിച്ച അനുഗ്രഹമേ ഇന്ന് നമ്മുടെ ജീവിതത്തിലുള്ളൂ. യേശുവിനെ നമുക്ക് ധ്യാനിക്കാം. കഷ്ടാനുഭവങ്ങളുടെ ഈ ദിവസങ്ങളിൽ ഞാൻ ആഗ്രഹിക്കുന്നത് യേശു അനുഭവിച്ച ആ സന്ദർഭങ്ങളെ ഒന്ന് ധ്യാനിക്കാൻ നമ്മുടെ ഈ മെസ്സേജ് അല്ലെങ്കിൽ ഈ കൂട്ടായ്മയിലൂടെ കഴിയട്ടെ എന്നുള്ളതാണ്. ഞാൻ ഇന്ന് പങ്കുവെക്കുന്നത് ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിരണ്ടാമത്തെ അധ്യായം നാൽപ്പത് മുതലുള്ള വാക്യങ്ങളാണ്. അവിടെ കഷ്ടാനുഭവങ്ങളെ നേരിടുന്നതിന് മുമ്പ് പീഡകളും അടിയും ഉപദ്രവവും കുരിശും മരണവുമൊക്കെ നേരിടുന്നതിന് മുമ്പ് യേശു എങ്ങനെയാണ് ആ സാഹചര്യങ്ങളെ നേരിടാനായിട്ട് തൻ്റെ മനസ്സിനെയും ശരീരത്തെയും ആത്മാവിനെയും ഒരുക്കിയത് എന്ന് കാണുവാനായിട്ട് കഴിയും.
യേശുവിനെ അറിയാമായിരുന്നു എന്തെല്ലാമാണ് ഇനിയുള്ള മണിക്കൂറുകൾ നേരിടേണ്ടത്. തൻ്റെ കൂടെ നടന്ന ശിഷ്യൻ തന്നെ ഒറ്റിക്കൊടുക്കുന്നതും കൂടെ നടന്ന മറ്റൊരു ശിഷ്യൻ അറിയില്ല എന്ന് പറഞ്ഞ് തള്ളിപ്പറയുന്നതും മൂന്നര വർഷം എല്ലാം കൊടുത്ത് സ്നേഹിച്ച ഓരോരുത്തരും തന്നെ വിട്ട് മാറിപ്പോകുന്നതും തന്നിലൂടെ സൗഖ്യവും വിടുതലും അനുഭവിച്ച ജനക്കൂട്ടം തന്നെ ക്രൂശിക്കുക എന്ന് നിലവിളിക്കുന്നതുമായിട്ടുള്ള ആ കാഴ്ച, അതെല്ലാം യേശുവിനറിയാം. അതെല്ലാം അറിയുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് അതിനെ നേരിടാൻ കഴിയുന്നത്? നമ്മുടെ മുമ്പിലുള്ള പ്രശ്നങ്ങളൊന്നും നമുക്ക് മുൻകൂട്ടി അറിയില്ല. അതൊക്കെ അറിഞ്ഞാൽ നമ്മൾ ആകെ തളർന്നു പോകും. നമ്മുടെ കൂടെ നിൽക്കുന്നവരെ നമ്മളെ ഉപദ്രവിക്കുമെന്നും നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം കഷ്ടങ്ങളുണ്ടെന്നൊക്കെ നമ്മൾ അറിഞ്ഞാൽ നമ്മൾ ഓടി ഒളിച്ചിരിക്കുക അല്ലേ? എന്നാൽ യേശു ഓടി ഒളിച്ചിരിക്കുകയൊന്നും ചെയ്തില്ല. യേശു ആ സന്ദർഭത്തെ നേരിട്ടത് എങ്ങനെയാണെന്ന് ലൂക്കോസ് അവിടെ വിശദീകരിക്കുന്നുണ്ട്. ഞാൻ നാൽപ്പത് മുതലുള്ള വാക്യങ്ങൾ ഒന്ന് സമറൈസ് ചെയ്യാം കേട്ടോ, ചുരുക്കി പറയാം. നാൽപ്പതാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത് യേശുവും ശിഷ്യന്മാരും ഒരുമിച്ച് അവർ ഒലിവ് മലയിലേക്ക് കടന്നു ചെന്നു. ഒലിവ് മലയിൽ ശിഷ്യന്മാരെ യേശു പ്രാർത്ഥിക്കുവാനായിട്ട് നിർബന്ധിക്കുന്നു, അല്ലെങ്കിൽ എൻകറേജ് ചെയ്യുന്നത് കാണാനായിട്ട് കഴിയും. അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ കഷ്ടതയിൽ, അല്ലെങ്കിൽ നാൽപ്പത്തി നാൽപ്പതാമത്തെ വാക്യത്തിൽ പറയുന്നു, പരീക്ഷയിൽ അകപ്പെടാതിരിക്കാനായിട്ട് ഉണർന്നിരുന്നു പ്രാർത്ഥിക്കണം. അപ്പം അവരോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ട ശേഷം അടുത്തത് കാണുന്നത് നാൽപ്പത്തിയൊന്നാമത്തെ വാക്യത്തിൽ യേശു ഒരു കല്ലേറു ദൂരത്തോളം വാങ്ങിപ്പോയി മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. അപ്പം മുമ്പിലുള്ള പ്രശ്നങ്ങളെ അതിജീവിക്കുവാൻ അല്ലെങ്കിൽ അതിനെ ഫേസ് ചെയ്യാൻ യേശു തന്നെ തന്നെ ഒരുക്കിയത് എങ്ങനെയാണെന്നറിയാമോ? പ്രാർത്ഥിച്ചുകൊണ്ടാണ്. ഇതൊരു നല്ല മാതൃകയാണ്. നമ്മുടെ ജീവിതത്തിലും നമുക്ക് പിൻപറ്റാൻ കഴിയുന്ന ഒരു മാതൃകയാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ചാലഞ്ചസ്, പ്രശ്നങ്ങൾ, കഷ്ടങ്ങൾ, രോഗങ്ങൾ, പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ അതിനെ ഫേസ് ചെയ്യേണ്ടത് പ്രാർത്ഥിച്ചുകൊണ്ടാണ്. മുട്ടുമടക്കി പ്രാർത്ഥിക്കുക, ദൈവസന്നിധിയിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുക. ഇന്ന് പല ആളുകളും പ്രാർത്ഥന മറ്റുള്ളവർക്ക് കോൺട്രാക്റ്റ് കൊടുത്തിരിക്കുക. പത്ത് പേരെ വിളിച്ചിട്ട് പറയും, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ, എന്നെ പ്രാർത്ഥിച്ച് സഹായിക്കണമേ. അത് തെറ്റില്ല കേട്ടോ. എന്നെ അനേക ആളുകൾ വിളിച്ച് പ്രാർത്ഥന ചോദിക്കാറുണ്ട്, ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ മറ്റുള്ളവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിലും ഏറ്റവും ഫലപ്രദമായ പ്രാർത്ഥന നമ്മൾ തന്നെ പ്രാർത്ഥിക്കുന്നത്. പ്രശ്നത്തിൻ്റെ നടുവിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കണം, വേദനകളുടെ നടുവിൽ മുട്ടുമടക്കി പ്രാർത്ഥിക്കണം. യേശു അതങ്ങനെ ചെയ്തു. വിശുദ്ധ വേദപുസ്തകം പറയുന്നു, തൻ മുട്ടുകുത്തി പിതാവിനോട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന ആരംഭിക്കുമ്പോൾ ഒരു സാധാരണ മനുഷ്യൻ കഷ്ടങ്ങളുടെ മുമ്പിൽ എങ്ങനെ പതറുന്നു, ഹൃദയം ഇടറുന്നു, അതുപോലെ ഇടറിയാണ് പ്രാർത്ഥിക്കുന്നത്. കഴിയുമെങ്കിൽ ഈ പാനപാത്രം നീക്കണം. തുടർന്നുള്ള വാക്കുകൾ ഇപ്രകാരമാണ്, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം. അവിടെയാണ് ഈ പ്രാർത്ഥനയ്ക്കകത്ത് ഉള്ള ദൈവത്തിൻ്റെ റെസ്പോൺസ്, പിതാവായ ദൈവം ആ പ്രാർത്ഥനയോട് എങ്ങനെ പ്രതികരിച്ചു എന്നുള്ളത് നമുക്കവിടെ കാണാൻ കഴിയും. യേശു എപ്പോഴാണ് പിതാവിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി സമർപ്പിച്ചത്? ആ പ്രാർത്ഥന തന്നിൽ നിന്ന് പുറപ്പെട്ട ശേഷം, പിതാവേ എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടമാകട്ടെ എന്നുള്ള പ്രാർത്ഥന തൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെട്ട ശേഷം പിന്നീട് സംഭവിച്ചത്, പിതാവ് അതിനൊരു ഉത്തരം കൊടുത്തു. ആ ഉത്തരം കഷ്ടത നീക്കുന്ന ഒരു അനുഭവമായിരുന്നില്ല. താൻ ചോദിച്ചതിൻ്റെ മറുപടി ഡയറക്റ്റായിട്ടല്ല കൊടുത്തത്. താൻ ആഗ്രഹിച്ചതും ചോദിച്ചതും കഴിയുമെങ്കിൽ പാനപാത്രം നീക്കാനാണ്. എന്നാൽ പാനപാത്രത്തെ, കഷ്ടതയെ പിതാവ് നീക്കിക്കൊടുത്തില്ല. പകരം നാൽപ്പത്തി മൂന്നാമത്തെ വാക്യം പറയുന്നു, അവനെ ശക്തിപ്പെടുത്തുവാൻ ദൈവത്തിൻ്റെ ദൂതൻ അവിടെ ഇറങ്ങി വന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? ആ പ്രാർത്ഥനയുടെ മറുപടി ഇപ്രകാരമായിരുന്നു: കഷ്ടത നീക്കുവാനല്ല, ആ കഷ്ടതയെ തരണം ചെയ്യാനുള്ള ദൈവശക്തി പിതാവ് പുത്രന് കൊടുത്തു. പ്രിയമുള്ളവരെ, നമുക്കും ചില സന്ദർഭങ്ങളിൽ ആവശ്യമുള്ളത് ഈ ശക്തിയാണ്. നേരിടാനുള്ള ശക്തി, അതിജീവിക്കാനുള്ള ശക്തി. നിരാശയെ, കഷ്ടതയെ, ബുദ്ധിമുട്ടുകളെ, ഞെരുക്കത്തെ, അങ്ങനെ പല പല പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ അതിനെയൊക്കെ ഫേസ് ചെയ്ത് അതിനെയൊക്കെ ധൈര്യത്തോടെ, വിശ്വാസത്തോടെ വിജയകരമായി അതിജീവിക്കുവാനുള്ള കരുത്ത് അത് നമുക്ക് ലഭിക്കും. അത് പിതാവ് നമുക്ക് തരും. എപ്പോഴാണെന്നറിയാമോ? ദൈവഹിതത്തിനായിട്ട് നമ്മളെ തന്നെ സമർപ്പിക്കുമ്പോൾ. കഷ്ടാനുഭവങ്ങളെ ഓർക്കുന്ന ഈ ദിവസങ്ങളിൽ യേശു കാണിച്ച ഈ മാതൃക നമുക്കൊന്ന് പിൻപറ്റാൻ കഴിഞ്ഞാൽ ഏറ്റവും അനുഗ്രഹമാണ്, ഏറ്റവും അനുഗ്രഹമാണ്. നമ്മുടെ ജീവിതത്തിലും കഷ്ടങ്ങൾ കടന്നു വരുമ്പോൾ പിതാവേ അങ്ങയുടെ ഇഷ്ടം എന്നിലാകട്ടെ എന്ന് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു മറുപടി ആയിരിക്കണമെന്നില്ല. എന്നാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറത്തുള്ള ദൈവത്തിൻ്റെ ശക്തിയും കൃപയും ധാരാളമായിട്ട് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ പകർന്നു തരും. ഇന്ന് അങ്ങനെ ഒന്ന് സമർപ്പിക്കാം, അങ്ങനെ നമ്മളെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. കർത്താവ് നിങ്ങളെ അതിനായിട്ട് സഹായിക്കട്ടെ. ഈ ദിവസങ്ങളിൽ യേശുവിനെ ഹൃദയത്തിൽ ധ്യാനിച്ചുകൊണ്ട് യേശുവിൻ്റെ ആ മാതൃക പിൻപറ്റുവാൻ ഓരോ വ്യക്തികൾക്കും കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. നമുക്ക് മുട്ടുമടക്കാം, പ്രാർത്ഥനയിൽ ദൈവഹൃദയം അന്വേഷിക്കാം, ദൈവത്തിൻ്റെ ആലോചനകൾക്കായിട്ട് നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാം. പ്രാർത്ഥിക്കുന്നവൻ പരാജയപ്പെടത്തില്ല, പ്രാർത്ഥിക്കുന്നവൻ വിജയിക്കും, പ്രാർത്ഥിക്കുന്നവൻ തളർന്നു പോകത്തില്ല, പ്രാർത്ഥിക്കുന്നവൻ ശക്തിയോടെ എഴുന്നേറ്റ് വരും. അതാണ് യേശു കാണിച്ചത്. ആ മാതൃക പിന്തുടരാം. എൻ്റെ വാക്കുകൾ അവിടെ ചുരുക്കിയാണ്. നിങ്ങൾക്ക് പ്രയർ റിക്വസ്റ്റുകളുണ്ടെങ്കിൽ പ്രാർത്ഥിക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം വിടുതലുകൾ അയക്കും, അത്ഭുതങ്ങൾ ചെയ്യും. ഈ വരുന്ന വെള്ളി ശനി ദിവസങ്ങളിൽ അടൂരുള്ള നമ്മുടെ സിറ്റി ഓഫ് ലൈഫ് ചർച്ച് വെച്ച് അനുഗ്രഹിക്കപ്പെട്ട മീറ്റിംഗ് നടക്കുന്നുണ്ട്. കഷ്ടാനുഭവങ്ങളെ ഓർക്കുന്ന ഈ ദിവസങ്ങളിൽ നമുക്ക് പ്രാർത്ഥനയോടെ അടുത്തു വരാം. നിങ്ങളെ ആ മീറ്റിങ്ങിലേക്ക് ക്ഷണിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങളെ ബന്ധപ്പെടുക. ഇന്നത്തെ സന്ദേശം ഇവിടെ ചുരുക്കിയാണ്. May God bless you.